അമേരിക്ക ആദ്യം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പോളിസി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൊക്കെ അദ്ദേഹം ഉന്നയിച്ച കാര്യം അതാണ്. അതിനുശേഷം പ്രസിഡന്റ് അതിനുശേഷം നടത്തിയ അഡ്രസ്സിലും അദ്ദേഹം അത് പറയുന്നു. ഇതൊരു തീവ്രമായ ദേശീയത ഉണർത്തുന്നൊരു സംഗതിയാണ്. അതിനവിടെ പിന്തുണ കിട്ടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷം അദ്ദേഹത്തിന് രണ്ടാം ഘട്ടത്തിൽ കിട്ടുമ്പോൾ, രണ്ടാം ഘട്ടത്തിൽ വരുമ്പോൾ ഒരുപാട് അലിഗേഷൻസ് വേറെയും അദ്ദേഹം നേരിടുന്നുണ്ട്. ക്യാപിറ്റൽ കെട്ടിടത്തിൽ വലിയ ആക്രമണം നടത്തിയതിൻ്റെ പേരിൽ ആരോപണം നേരിടുന്നു. ഒരു പ്രസിഡന്റും നേരിടാത്ത ആരോപണങ്ങൾ പലതും നേരിടുമ്പോഴാണ് അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത്. അപ്പോൾ ഈ തീവ്ര ദേശീയത അവിടെ അദ്ദേഹത്തിനൊരു വലിയ എഡ്ജ് കൊടുക്കുന്നുണ്ട്. അതിലദ്ദേഹം ഊന്നുകയാണ്. അപ്പോൾ ഈ ആദ്യം അമേരിക്ക എന്നുള്ളൊരു പോളിസി വരുമ്പോൾ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ മറ്റ് പരിഗണനകളൊക്കെ അദ്ദേഹം മാറ്റിവെക്കും എന്ന് നമ്മൾ കരുതണോ? അതിന് പാകത്തിന് ഇപ്പോൾ പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിന്മാറും എന്ന് പറയുമ്പോൾ ഫോസിൽ ഫ്യൂവൽസ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാനോ ഉപയോഗിക്കാനുള്ള അനുമതി അമേരിക്കയ്ക്ക് കിട്ടുന്നു. അതുവഴി അവിടുത്തെ വ്യവസായങ്ങൾക്ക് കൂടുതൽ എന്താ പറയുക മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നു, ഉൽപ്പന്നങ്ങളുണ്ടാകുന്നു, സാമ്പത്തിക ഇതായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിനൊക്കെ വലിയ പിന്തുണ കിട്ടാനുള്ളൊരു സാധ്യതയില്ലേ?
അല്ല, അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയെ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ക്ലൈമറ്റ് കരാറിൽ നിന്ന് പിന്മാറുന്നു, WHOയിൽ നിന്ന് പിന്മാറുന്നു, അതുപോലെ തന്നെ എണ്ണ പ്രകൃതിവാതക കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് സമ്പത്തുണ്ടാക്കണമെന്ന് പറയുന്നു, ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിച്ചുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നു. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ രാജ്യത്തെ നമുക്ക് വലിയ ശക്തിയാക്കാൻ കഴിയൂ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അപ്പൊ അങ്ങനെ ആ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അദ്ദേഹം നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇപ്പോ തന്നെ അമേരിക്കൻ സഖ്യകക്ഷികളായിട്ടുള്ള ഒരു എന്താണ് നാറ്റോയിലെ അംഗമാണ് ഡെൻമാർക്ക്, യൂറോപ്യൻ യൂണിയൻ അംഗമാണ് ഡെൻമാർക്ക്, പിന്നെ G7 എന്ന് പറയുന്ന സംഘത്തിലെ അംഗമാണ് കാനഡ, നാറ്റോയിലെ അംഗമാണ് കാനഡ, അമേരിക്കയുടെ അയൽരാജ്യമാണ് കാനഡ. ഈ ഇങ്ങനെയുള്ള അതേത് അമേരിക്കയോടുകൂടി അടുത്ത് നിൽക്കുന്ന സഖ്യകക്ഷികളായിട്ടുള്ള പല നിലകളിൽ പല സംഘടനകളിൽ സഹകരിക്കുന്ന രാജ്യങ്ങൾ മുഴുവൻ ഇപ്പോൾ വലിയ ആശങ്കയിലാണ്. കാരണം ഇദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നത്? അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നാറ്റോ എന്ന് പറയുന്ന സഖ്യത്തിനകത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ ഈ ഞങ്ങള് ഒരുപാട് കാശ് ചെലവാക്കുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ ഞങ്ങളിനി പൈസ ചെലവാക്കി സുരക്ഷ തരാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ കാശ് തരണം. ജപ്പാനോട് പറയുകയാണ്, നിങ്ങൾ ഞങ്ങളുടെ ന്യൂക്ലിയർ അംബ്രലയുടെ കീഴിലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് സൗജന്യമായിട്ട് തരാൻ പറ്റില്ല, ഞങ്ങൾ അതിനുള്ള സമ്പത്ത് ചെലവഴിക്കണം. സൗത്ത് കൊറിയയോട് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഈ ഒരേ സമയം പിന്നെ ഇദ്ദേഹം എന്താണ് പറയുന്നത്, അമേരിക്കയെ വലുതാക്കണമെന്ന് പറയുമ്പോൾ അത് തീകോരി ഇടുന്നത് ഇവരുടെ സഖ്യകക്ഷികളുടെ മനസ്സിൽ തന്നെയാണ്, ഇന്ത്യ ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യത്തിലാണ്. അപ്പൊ അന്തർദേശീയ രംഗത്തിനല്ല പ്രാധാന്യം, അമേരിക്കയ്ക്കാണ് പ്രാധാന്യം എന്ന് വരുമ്പോൾ അതുകൊണ്ട് അദ്ദേഹം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ വളരെ വലിയ കുഴപ്പങ്ങളുണ്ടാകും. ഈ ഒറ്റ ഉദാഹരണം, നമ്മൾ ഈ പിന്നെ കരാറിൽ നിന്ന് പിന്മാറുന്നു, ഈ എന്താണ് കാലാവസ്ഥാ കരാറിൽ നിന്ന് പിന്മാറുന്നു, അവിടെ ചെലവഴിക്കേണ്ട പൈസ വിഡ്രോ ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? മറ്റുള്ള രാജ്യങ്ങളും, അതായത് ഇതിപ്പോ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് കമ്മിറ്റ് ചെയ്തിരിക്കുന്ന പൈസ തരാമെന്ന് സഹായിക്കാമെന്ന് പറഞ്ഞ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന രാജ്യങ്ങൾക്കാരത് പിന്മാറും.
ഇപ്പോൾ തന്നെ വളരെ ഫ്രജൈൽ ആയിട്ടുള്ള കഴിഞ്ഞ 2 വർഷങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന 1.5 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും മോളിൽ പോയി കഴിഞ്ഞു. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ആരാ അനുഭവിക്കുന്നത്? ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, മൂന്നാം ലോക രാജ്യങ്ങളാണ്. അപ്പൊ അവരുടെ കാര്യത്തിലൊന്നും പിന്നെ അദ്ദേഹത്തിന് യാതൊരു കൺസേണും ഇല്ല എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എത്തിയിരുന്നാരാ? പിന്നെ എല്ലാ വ്യവസായികളും വൻ വാണിജ്യ വ്യവസായ മേഖലയിലെ വമ്പന്മാരാണ്, കോർപ്പറേറ്റുകളാണ് വന്നിരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ക്ഷണിച്ചത് അർജന്റീനയിലെ ട്രംപ് എന്ന് പറയുന്ന മെലൈ, ജോർജിയയിലെ ഫാസിസ്റ്റ് സെമി ഫാസിസ്റ്റ് ലീഡറായിട്ടുള്ള ജോർജിയ മെലോനി, ഈ മാതിരിയുള്ള ആളുകളെയാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ എന്താണ് ലക്ഷ്യം? അദ്ദേഹം പിന്നെ പ്രസരിപ്പിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയം എന്താണ്? അതൊരു തീവ്ര ദേശീയ രാഷ്ട്രീയമാണ്. ആ തീവ്ര ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രവർത്തനമാണ് അദ്ദേഹം ഇപ്പൊ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് make America great again, MAGA എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, അദ്ദേഹത്തിന് ഗുണമുള്ള എന്തെങ്കിലും ഇന്ത്യ ചെയ്താൽ ഇന്ത്യക്ക് ഗുണം കിട്ടും. അതല്ലാതെ ഇന്ത്യക്ക് എങ്ങനെ എന്തെങ്കിലും വാരിക്കോരി ട്രംപ് തരും, സഹായിക്കും എന്ന് പറഞ്ഞാൽ ചൈനക്കെതിരാണ് ഇന്ത്യ എന്നുള്ളത് കൊണ്ട്, ചൈനക്കെതിരായി ഇന്ത്യയെ ശക്തിപ്പെടുത്തി കൂടെ നിർത്തണമെന്നുള്ളത് കൊണ്ട്, അങ്ങനെ ഉള്ള രീതിയിൽ ആ സ്ട്രാറ്റജിക് റിലേഷൻഷിപ്പ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയുമായിട്ടുള്ള കാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതല്ലാതെ ഇന്ത്യക്ക് എന്താണ് പറയുന്നത് സാമ്പത്തിക നേട്ടം. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഈ ഒരു പ്രശ്നം കുട്ടികൾക്ക്, അതായത് അമേരിക്കയിൽ ജനിച്ച കുട്ടികൾക്ക് പൗരത്വം ലഭിക്കുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അമേരിക്കയിലുള്ള ജനസംഖ്യയുടെ 2/3 ഭാഗം തിരിച്ചു വരേണ്ടി വരും. കാരണം കുട്ടികൾക്ക് പൗരത്വം ലഭിക്കുമ്പോൾ അതിന്റെ പേരിലാണ് നമുക്ക് പിന്നെ ബാക്കിയുള്ള മാതാപിതാക്കൾക്കൊക്കെ പൗരത്വം ലഭിക്കുന്ന സ്ഥിതി വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഇന്ത്യ നമുക്കറിയാം
H-1B.
H-1B visa, H-1B വിസയുടെ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കൾ ഇന്ത്യക്കാരാണ്. അപ്പൊ അങ്ങനെ പോകുന്നതിന്റെ ഒരു കാര്യം അമേരിക്ക ഒരു ഡ്രീം ആണല്ലോ. അപ്പൊ അവിടെ പോയി നിന്ന് രക്ഷപ്പെടാം അല്ലെങ്കിൽ എന്ന് കരുതുന്ന ആൾക്കാർക്ക് മുഴുവൻ ഈ പറഞ്ഞ നിയമം ഭേദഗതി പാസ്സാവില്ല എന്നുള്ളതാണ് ഉറച്ച എന്റെ വിശ്വാസം. ആ ഭേദഗതി പാസ്സായാൽ ഈ ആൾക്കാർ മുഴുവൻ ഇന്ത്യയിലേക്ക് വരേണ്ടി വരും. അങ്ങനെ ഇന്ത്യക്ക് ഗുണമാണോ അപ്പൊ ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഇന്ത്യ ഉൾപ്പെടെ, അതായത് വേറൊരു രാജ്യവും, നമ്മൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, വേറെ ഒരു രാജ്യവും ട്രംപിനെ സംബന്ധിച്ച് പ്രാധാന്യമുള്ളതല്ല, അമേരിക്ക മാത്രം. ആ ഒരു അതായത് ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാഷ്ട്രീയ രാജ്യം അത്തരമൊരു നിലപാടെടുത്താൽ അത് ലോകത്തിനൊട്ടാകെ വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടാകും.